ഹലോ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കണോ? എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ അടുത്തൊരു ഫേസ് പാക്കിന്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെറും നാലേ നാല് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു ബീട്രൂട്ട്, തേന്, തൈര്, കുറച്ച് അരിപ്പൊടി. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഫേസ് നമുക്ക് അടിപൊളിയാക്കി ഗ്ലോ ആക്കി എടുക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് ബ്രൈറ്റൺ ആവുന്ന ഒരു അടിപൊളി പാക്കാണ്. നിങ്ങൾക്ക് എന്തായാലും പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ വർത്താനമൊന്നും പറഞ്ഞ് സമയം കളയണില്ല. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പം ഈ മിക്സ് ഈ പറയുന്ന നാലും കൂടെ ഇത് ചെയ്തിട്ടുള്ള ഒരു മിക്സ് ആണ്. അപ്പൊ ഇത്
അപ്പോൾ നമുക്ക് ആദ്യം ബീട്രൂട്ട് ഇതുപോലെ തരി തരിയായിട്ട് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ജ്യൂസ് എടുക്കണം. കുറച്ച് അരിപ്പൊടിയും തൈരും തേനും കൂടെ ആഡ് ചെയ്ത്
നാലും കൂടെ മിക്സ് ചെയ്ത് നാല് ഇൻഗ്രീഡിയൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിക്സ് ആണ്. അപ്പോൾ നമുക്ക് ഇത് മുഖത്ത് പുരട്ടാം. അപ്പോൾ മുഖത്ത് പുരട്ടണയ്ക്ക് മുമ്പ് നമ്മൾ ആദ്യം ഫേസ് ഒന്ന് ഫേസ് വാഷ് ഇട്ട് കഴുകണം. ഞാൻ ഓൾറെഡി ഫേസ് വാഷ് ഇട്ട് കഴുകിയതാണ്. അതിനുശേഷം നമുക്കിത് പുരട്ടി ഒരു 20 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആട്ടോ, അരിപ്പൊടിയല്ലേ, അപ്പൊ നല്ല സോഫ്റ്റ് ആണേ. നമുക്കിത് മുഖത്ത് മാത്രമല്ല കേട്ടോ, കയ്യിലും കാലിലും ഒക്കെ പരട്ടാം. പിന്നെ 2-3 ദിവസം നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിപ്പോ കഴുത്തേലും മുഖത്തും മാത്രമേ പറ്റണുള്ളൂ. കാരണം ഇവിടെ ഇപ്പൊ രാത്രിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അത് കാരണം ഒരുപാട് രാത്രി ഇവിടെ 11:15. അപ്പോൾ അത് കാരണം ഒരുപാട് രാത്രി ആയതുകൊണ്ട് എനിക്ക് മേലെ ഒരുപാട് ഈ സമയത്ത് പോയി കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പൊ അത് കാരണം ഞാൻ മുഖത്തും കഴുത്തിലും മാത്രമാണ് ഇപ്പൊ നിലവിൽ പരട്ടണുള്ളൂ. അപ്പൊ ഞാനിത് ഇങ്ങനെ തന്നെ കയറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ രാവിലെ ഷവർ ചെയ്യുമ്പം പരട്ടിയിട്ട് കുളിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇരിക്കുന്നത്.
പരട്ടിയതിന് ശേഷം നമ്മൾ മുഖത്ത് ഫുൾ പരട്ടണം. അതിന് ശേഷം നമ്മളൊരു 20 മിനിറ്റോളം വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണിത് നന്നായിട്ട് ഉണങ്ങി നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് ഇതാവണമല്ലോ. അപ്പോൾ ഒരു 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്കൊരു 20 മിനിറ്റിന് ശേഷം നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് നനച്ച് കൊടുത്തിട്ട് വേണം ഇത് കഴുകിയെടുക്കാൻ. അപ്പം ഞാനിത് നനച്ചിട്ട് വരാം. കാരണം നമുക്ക് ഒരു വെള്ളത്തിന്റെ കുറച്ച് അസൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ മുഖം ഒന്ന് കഴുകിയിട്ട്, അപ്പോൾ ഞാൻ ദേ കൈ വെച്ചിട്ട് ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. ഇതാ കണ്ടോ, കളറ് വന്നുണ്ടോ? നന്നായിട്ട് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ദേ നോക്ക്, അടിപൊളി പാക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും റിസൾട്ട് കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ ഇത് മൊത്തത്തിലൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ കഴുകിയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ഞാൻ മുഖമൊക്കെ കഴുകി വന്നു. അപ്പൊ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും ആ ഒരു പാക്കിന്റെ റിസൾട്ട് എന്തോരം ആണെന്നുള്ളത്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയണില്ല, ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അടിപൊളി പാക്കാണ്. എനിക്ക് തന്നെ ഭയങ്കര സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാത്തവര് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാ വീഡിയോയിലും പറയണ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.